പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിയുടെ രൂപീകരണം. സാമുദായിക സർട്ടിഫിക്കറ്റ് പരിശോധിക്കുന്നതിന് സർക്കാർ ഒരു സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റി രൂപീകരിക്കേണ്ടതാണ്. അപ്പോൾ സർക്കാരിന്റെ ചുമതലയാണ് സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റി രൂപീകരിക്കേണ്ടത്. പട്ടികജാതിയിലോ പട്ടിക ഗോത്രങ്ങളിലോ ഉള്ള ഏതെങ്കിലും ആളിനോ അല്ലെങ്കിൽ ഏതെങ്കിലും നിയമന അധികാരിക്കോ തദ്ദേശ അധികാരിക്കോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ തലവനോ സമുദായ സർട്ടിഫിക്കറ്റ് പരിശോധിക്കുന്നതിന് സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റി നിർണയിക്കാവുന്ന പ്രകാരമുള്ള ഫോറത്തിൽ അങ്ങനെയുള്ള രീതിയിലും അപേക്ഷിക്കാവുന്നതാണ്. ഉദാഹരണം എന്താ പറഞ്ഞത്? ഇപ്പോൾ ഒരാള് പട്ടികജാതിക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഡ്മിഷൻ വാങ്ങി, അത് സൂക്ഷ്മ പരിശോധനയ്ക്ക് ആ സ്ഥാപനത്തിന് അയക്കാം. അല്ലെങ്കിൽ ഒരാൾ പട്ടികജാതിക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉദ്യോഗം വാങ്ങി, അതും എന്ത് ചെയ്യാം? സൂക്ഷ്മ പരിശോധനയ്ക്ക് അയക്കാവുന്നതാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. മനസ്സിലായി കാണുമല്ലോ. ഇനി 175-ാം പേജിലെ കുറിപ്പുകളാണ് നമ്മൾ നോക്കുന്നത്. 175. കോടതിക്ക് സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിയുടെ കണ്ടെത്തലുകൾ ഇടപെടാനാവുന്നതല്ല. അവിടെ അപ്പീൽ അധികാരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഹൈക്കോടതി ഈ കാര്യത്തിൽ എടുത്ത നിലപാട് വ്യാപകമായ രീതിയിൽ കണക്കാക്കാവുന്നതല്ലാത്തത് നിയമനത്തിലെ ഒരു തെറ്റിനാൽ ദുഷിപ്പിച്ചതാണ് എന്നതുമാണ്. ദുഷിപ്പിച്ചതാണെന്ന് പറഞ്ഞാൽ ഇവിടെ മോശവൽക്കരിച്ചതാണ് എന്നുമാണ്. എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിയുടെ കണ്ടെത്തലുകളിൽ ആരിടപെടാൻ കഴിയില്ല? കോടതി ഇടപെടാൻ കഴിയില്ല. ഇപ്പൊ ഹൈക്കോടതിക്ക് ഇടപെടാൻ പറ്റൂ? ഇല്ല. ഈ കാര്യത്തിൽ എടുത്ത നിലപാട് വ്യാപകമായ രീതിയിൽ കണക്കാക്കാനല്ലാത്തതും നിയമനത്തിന്റെ ഒരു തെറ്റിനാൽ ദുഷിപ്പിച്ചത് എന്നുമാണ്. ഹൈക്കോടതി തെളിവ് അംഗീകരിക്കുവാൻ അപ്പീൽ നൽകേണ്ട അധികാരിയല്ല. ഹൈക്കോടതി എന്തല്ല? ഇവിടുത്തെ അപ്പീൽ അധികാരിയല്ല. എവിടുത്തെ അപ്പീൽ അധികാരിയല്ല? സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിക്ക് മുകളിലുള്ള അപ്പീൽ അധികാരിയല്ല. അത് കഴിഞ്ഞിട്ടേ ഹൈക്കോടതിക്ക് പവറുള്ളൂന്നാണ് പറയുന്നത്. തെളിവ് പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയ കമ്മിറ്റി തെളിവുകൾ വിലയിരുത്തുകയും അവരുടെ മുമ്പിൽ ഹാജരാക്കപ്പെട്ട രേഖകളുടെയും മറ്റും അടിസ്ഥാനത്തിൽ വസ്തുത കണ്ടെത്തുവാൻ അധികാരപ്പെടുത്തിയതിനും ആ കണ്ടെത്തലുകളിൽ ഇടപെടാൻ പരിമിതമായ അധികാരങ്ങൾ മാത്രമുള്ള പുനഃപരിശോധനാ നിയമ സംവിധാനം മാത്രമാണ് ഹൈക്കോടതി. എന്താണ് ഹൈക്കോടതി ജാതി സർട്ടിഫിക്കറ്റിൽ? അവരുടെ മുന്നിൽ ഹാജരാക്കപ്പെട്ട രേഖകളുടെയും മറ്റും അടിസ്ഥാനത്തിൽ വസ്തുതകൾ കണ്ടെത്തുവാൻ അധികാരപ്പെടുത്തിയതും ആ കണ്ടെത്തലുകളിൽ ഇടപെടുവാൻ പരിമിതമായ അധികാരമുള്ള ഒരു പുനഃപരിശോധനാ സംവിധാനം മാത്രമാണ് ജാതി സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ ഹൈക്കോടതി.
ഓക്കെ, കമ്മിറ്റി എല്ലാ വസ്തുനിഷ്ഠമായ തെളിവുകളുടെയും രേഖകൾ കണ്ടെത്തിയും അല്ലെങ്കിൽ മറ്റൊരു കാഴ്ചപ്പാടിൽ എടുക്കുന്ന തീരുമാനം ഒരു കോടതി അപ്പീലിനെ അങ്ങനെ സ്വാധീനിക്കണമെങ്കിലും അത് കാര്യങ്ങൾ വിപരീതമായി കണ്ടെത്തുന്ന അടിസ്ഥാനത്തിലല്ല ചെയ്യുന്നത്. കമ്മിറ്റി എല്ലാ വസ്തുതകളും മുമ്പിൽ വന്ന കണക്കെടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കമ്മിറ്റി മുമ്പാകെ ആവശ്യമായ രേഖകളും കണക്കിലെടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ വസ്തുതകൾ ശരിയായ മനസ്സിരുത്തി കമ്മിറ്റി പരിശോധിച്ചിട്ടാണോ നിഗമനത്തിലെത്തിയത്, അങ്ങനെയുള്ളവ മാത്രമേ കോടതിക്ക് പരിശോധിക്കാൻ പറ്റൂ. എന്ന് പറഞ്ഞാൽ നിലവിൽ സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിയുടെ മുമ്പിൽ വന്ന രേഖകൾ ശരിയായി പരിശോധിച്ചിട്ടുണ്ടോ, അങ്ങനെ ശരിയായി പരിശോധിച്ചിട്ടാണോ തീരുമാനമെടുത്തത് എന്ന് മാത്രമേ ഹൈക്കോടതിക്ക് അധികാരമുള്ളൂ. അല്ലെങ്കിൽ വസ്തുതകൾ ശരിയായി മനസ്സിരുത്തി കമ്മിറ്റി പരിശോധിച്ചതാണോ എന്ന നിഗമനം ആണോ നിഗമനത്തിൽ എത്തിച്ചേർന്നത്, അങ്ങനെയുള്ള കോടതിക്ക് പരിശോധിക്കാം. ഓരോ കേസിലും അതാതിന്റെ വീഴ്ചകളും വസ്തുതകളും കണക്കാക്കുകയും ചെയ്യാം. ഇപ്പോൾ Kumari Madhuri Patil versus Additional Commissioner 1994 എന്ന് പറയുന്ന കേസ് പട്ടികജാതി ജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസാണ്.